കർഷക സമരത്തിൽ ആളിക്കത്തുകയാണ് ഹരിയാനയും പഞ്ചാബും. കഴിഞ്ഞ പ്രതിഷേധത്തിൽ യുവ കർഷകൻ മരിച്ചതോടെ സമരത്തിന് കൂടുതൽ ആക്കം കൂട്ടുകയാണ് കർഷകരും. എന്നാൽ ഇതിനിടയിൽ തന്നെ കർഷകന്റെ തലയ്ക്ക് വെടിയേറ്റ ചിത്രം പുറത്തുവിട്ടിരുന്നു. ഹരിയാന പോലീസും കേന്ദ്രസേനയും കർഷകർക്ക് നേരെ വെടിയുതിർത്തുവെന്നാണ് ആരോപണം. ഗവർണർ അതിർത്തിയിലാണ് യുവ കർഷകൻ ശുഭകരൺ സിംഗ് കഴിഞ്ഞ ദിവസം സമരത്തിനിടെ കൊല്ലപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പഞ്ചാബ് സർക്കാർ കർഷകർക്കെതിരായ നടപടിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിലാണ് പ്രതികരണം നടത്തിയത്. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിൽ പോലീസ് പ്രയോഗിച്ച ഗ്രാനേഡ്, കണ്ണീർ വാതക ഷെല്ലുകൾ കൊണ്ട് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിനിടെ കേന്ദ്ര സർക്കാരിന്റെ ചർച്ചയ്ക്കുള്ള ക്ഷണം കർഷക നേതാക്കൾ നിരസിച്ചിരുന്നു. അതേസമയം ചലോ ദില്ലി മാർച്ച് രണ്ട് ദിവസത്തേക്ക് നിർത്തിവെച്ചതായി സംയുക്ത കിസാൻ മോർച്ച വിഭാഗം അറിയിച്ചിരുന്നു. യുവ കർഷകർ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് നടപടിയും. ഇന്ന് രാവിലെ ശംഭുവിലെ നേതാക്കൾ ഉൾപ്പെടെ ഖനൌരി അതിർത്തിയിൽ സന്ദർശിച്ചിരുന്നു. ശേഷം തുടർ നടപടി തീരുമാനിക്കുമെന്നും നേതാക്കൾ അറിയിച്ചിരുന്നു. കർഷകർ പ്രതിഷേധിക്കുന്ന സ്ഥലത്ത് തന്നെ രണ്ട് ദിവസം കൂടി തുടരും. കർഷകരുമായി പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും സമവായത്തിലെത്താൻ ഇരുപക്ഷത്തു നിന്നും കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ടെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ടെ വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. കർഷകരുടെ താൽപര്യങ്ങൾക്കായി പ്രവർത്തിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധത അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷകരുമായി നടത്തിയ നിരവധി ചർച്ചകളിൽ അർത്ഥവത്തായ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നാണ് താൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ചില വിഷയങ്ങളിൽ ഒത്തുതീർപ്പിനായി ഇരുപക്ഷവും കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. താൽപര്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ ഇന്ത്യൻ കർഷകർ പ്രതിജ്ഞാബദ്ധമാണ്. കർഷകർ അത് ചെയ്യുന്നുവെന്നും മുണ്ട പറഞ്ഞു. ഞങ്ങൾ അവരോട് ചർച്ചകളിലൂടെ പരിഹാരം കാണാമെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ. ഞങ്ങൾ ഒരുമിച്ചൊരു പരിഹാരം കണ്ടെത്തണം. അത് എല്ലാവർക്കും പ്രയോജനകരമാകും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ ഒരുമിച്ചൊരു പരിഹാരം കണ്ടെത്തുമെന്ന്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. ഫ്രെയിമേഴ്സ് പ്രതിഷേധവും ഇരുപത്തിരണ്ടുകാരനായ യുവാവിന്റെ മരണവും കണക്കിലെടുത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആരോഗ്യമന്ത്രിയുമായ ബൽബീർ സിംഗ് സിദ്ധു ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടത്താനിരുന്ന രാംഗ്ല പഞ്ചാബ് ആഘോഷങ്ങൾ മാറ്റിവെക്കണമെന്ന് പഞ്ചാബ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. തങ്ങളുടെ അവകാശങ്ങൾക്കായി കർഷകർ നടത്തുന്ന സമരത്തിന് തൃപ്തികരമായ ഫലം ലഭിക്കുന്നതുവരെ ഈ ആഘോഷങ്ങൾ മാറ്റിവെക്കണമെന്ന് മുൻ ക്യാബിനറ്റ് മന്ത്രി പഞ്ചാബ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. ലോകമൊത്തവും ഉറ്റുനോക്കുന്ന കർഷക സമരത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥനയോട് വിയോജിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സും രംഗത്ത് വന്നിരുന്നു. കർഷക സമരങ്ങളുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളും പോസ്റ്റുകളും ബ്ലോക്ക് ചെയ്യണമെന്ന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥനയോടെയാണ് നിരസിച്ചത്. കർഷകരുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട നൂറ്റി എഴുപത്തിയേഴ് അക്കൗണ്ടുകൾക്ക് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇലക്ട്രോണിക് I T മന്ത്രാലയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന് നിർദ്ദേശം നൽകിയിരുന്നു. പ്രതികരണവുമായി ഗവൺമെന്റ് അഭ്യർത്ഥന നിരസിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം വിപുലീകരിക്കാൻ എക്സ് പ്രേരിപ്പിച്ചു.